ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ സാന്ദ്ര ഹേമോട് ഭക്ഷണം കഴിക്കാൻ വരാൻ പറയേണ്ട ആ സമയത്ത് ഹേമ സാന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, എവിടെ അരുൺ, അരുൺ എത്തിയിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇല്ല അമ്മേ, അരുണേട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, വിളിച്ചാൽ കിട്ടണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എവിടെ രാജീവേട്ടൻ, രാജീവേട്ടൻ ഭക്ഷണം കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഇല്ല അച്ഛൻ റൂം അടച്ചിരിപ്പാണ്, അച്ഛൻ റൂം തുറക്കണില്ല എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഹേമ വല്ലാതെ വിഷമിച്ചിട്ട് ഓടിപ്പോയി വാതിൽ തട്ടി തുറക്കുന്നുണ്ട്. തട്ടി തുറക്കണമ്പോൾ ആർക്കും തുറക്കാൻ പറ്റില്ല. ഉന്തി നോക്കണ സമയത്ത് നമ്മുടെ രാജീവാണെങ്കിൽ തൂങ്ങി നിൽക്കണ അവസ്ഥയിലാണ് കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഹേമയാണെങ്കിൽ ബോധം കെടുന്നുണ്ട്. എന്തായാലും നമ്മൾ രാജീവിനെ ആസ്പത്രിയിലേക്ക് എത്തിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് കാണിക്കണം നമ്മുടെ നിധിക്ക് കുളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ വാഷ്റൂം എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പുറത്ത് ബാത്റൂമൊക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അതിനാണെങ്കിൽ ലൈറ്റില്ല. അപ്പോൾ എന്താ ഏട്ടാ സുഭാഷ് ഏട്ടാ അതിന് ലൈറ്റ് ഇടാത്തത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹരീഷ് പറഞ്ഞിട്ട് അയ്യോ ഞാൻ മറന്നു, ഞാൻ ഇപ്പോൾ പോയി വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ നേരം പതിനൊന്ന് മണിയായില്ലേ, ഇനി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ഫ്ലാഷ് ലൈറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സുഭാഷ് പറയുന്നുണ്ട് എന്നാൽ ടോർച്ച് എന്ന് പറഞ്ഞിട്ട് ടോർച്ചൊക്കെ എമർജൻസി ഒക്കെ കൊടുക്കുന്നുണ്ട്. അതിൽ അവൾ കുളിച്ചൊക്കെ പോരുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അവരൊക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട. ആ സമയത്ത് നമ്മുടെ നിധിക്ക് മേലെ ഇരുത്തിയിട്ടാണ് ഭക്ഷണം കൊടുക്കുന്നത്, ഒരു കസാല ഇട്ടിട്ട്. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, നിങ്ങളൊക്കെ താഴെയല്ലേ ഇരിക്കണം, ഞാനും താഴെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോട്ടെ സുഭാഷ് ഏട്ടാ ചോദിക്കുന്നുണ്ട്. ആ അതിനെന്താ താഴെ ഇരുന്നു എന്ന് പറയുന്നത്. എന്തായാലും താഴെ ഇരുന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നികേഷ് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ഏട്ടത്തി സുഭാഷ് ഏട്ടൻ്റെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ആ നല്ല സ്വാദുണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ സുഭാഷ് ഏട്ടനാണെങ്കിൽ വല്ലാത്ത സന്തോഷമുണ്ട്. പിന്നെ അപ്പുറത്ത് കാണിക്കണം നമ്മുടെ രാജീവിനെ ആസ്പത്രിക്ക് കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോകുന്ന സമയത്ത് രാജീവിനെ എന്തായാലും ഐ സിയുലേക്കൊക്കെ കയറ്റുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ സുധീഷ് ചോദിക്കുന്നുണ്ട്, സുഭാഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടൻ ഒരിക്കൽ സർപ്രൈസ് എന്താന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നീ ആ റൂമിൽ പോയേ കാണുക, ആ റൂമിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ആ റൂമിൽ പോയി നോക്കണം. നമ്മുടെ സുഭാഷാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ ഞെട്ടുണ്ട്. റൂമൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് നൈറ്റിന് എല്ലാ ഒരുക്കങ്ങളും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുഭാഷിൻ്റെ മനസ്സിലിപ്പോൾ ഇതല്ല നിധിയാണെങ്കിൽ വെറുതെ തമാശയ്ക്കുള്ള കളിയാണെന്ന് വിചാരിച്ചിട്ട് അവർ തമ്മിൽ ഒന്നുമില്ല, ഇനിയിപ്പോൾ ഇതെന്ത് കണ്ട അവളെൻ്റെ മുന്നിൽ എന്താ പറയാന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും നിധി ഇതൊന്നും അറിയാതെ ആ റൂമിലേക്ക് വരുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം.